നിലമ്പൂരിലെ യു ഡി എഫ് വിജയത്തിൽ വണ്ടിപ്പെരിയാറിലെ പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. ഇതോടൊപ്പം പടക്കം പൊട്ടിക്കുകയും ചെയ്തു. വണ്ടിപ്പെരിയാർ ടൗണിലൂടെയാണ് പ്രകടനം സംഘടിപ്പിച്ചത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
May happen anytime.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചതിൽ വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യു ഡി എഫ് ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചത്. പടക്കം പൊട്ടിക്കുകയും ചെയ്തു. പശുമല ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡ് ചുറ്റി പെട്രോൾ പമ്പ് വഴി തിരികെ സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു.
കേരളമാകെ വലയുമ്പോൾ.
തുടർന്ന് നടന്ന യോഗം U D F chairman T H Abdul Samad ഉദ്ഘാടനം ചെയ്തു.
രണ്ടാം തവണയും അധികാരത്തിൽ വന്ന ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ കാലാവധി പൂർത്തീകരിക്കാൻ പോകുന്ന സമയത്താണ് ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് തന്നെ ആ പാർട്ടിയുടെ ഇരട്ടത്താപ്പിന്റെ ഏഹ്, ഭാഗമെന്ന നിലയ്ക്ക് വന്നതാണ്. നമുക്കറിയാം വ്യക്തമായി, ഐക്യ ജനാധിപത്യ മുന്നണി വർഷങ്ങളായി ജയിക്കുന്ന ഒരു മണ്ഡലത്തിൽ വർഗീയതയുടെ പേര് പറഞ്ഞ് റിബൽ സ്ഥാനാർത്ഥികളെ നിർത്തി, നമ്മുടെ താവളത്തിൽ നിന്ന് ആളുകളെ നിർത്തി ദുഷ്പ്രചരണങ്ങൾ നടത്തി. നമുക്കറിയാമല്ലോ, സുദീർഘമായി പറയുകയല്ല, മുസ്ലിം ലീഗിന് വർഗീയത പോരാ എന്ന് പറഞ്ഞുകൊണ്ട്.
നേതാക്കളായ T M Ummer, Shaji Painadath, K S Siddique, M Udayasuryan, S Ganesan, മണ്ഡലം പ്രസിഡന്റുമാരായ രാജൻ കൊഴുവുമാക്കൽ, ബാബു ആന്റപ്പൻ, പ്രിയങ്ക മകേഷ് തുടങ്ങിയവർ സംസാരിക്കുകയും ചെയ്തു. നിരവധി പ്രവർത്തകരാണ് ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തത്. News bureau, Vandiperiyar.